Syro Malabar സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള synod സമ്മേളനത്തിന് നാളെ തുടക്കമാകും. കർദിനാൾ mar george alencherry സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നത്. ജനുവരി പതിമൂന്ന് വരെയാണ് synod സമ്മേളനം. synod സമ്മേളനം തുടങ്ങുന്ന ആദ്യ ദിവസം ബിഷപ്പുമാർ ധ്യാനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായിരിക്കും പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടെത്താനുള്ള നടപടികൾ തുടങ്ങുക. എൺപത് വയസ്സിന് താഴെയുള്ള അൻപത്തിരണ്ട് ബിഷപ്പുമാർക്കാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. ആദ്യ റൗണ്ടിൽ തന്നെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നയാൾ പുതിയ മേജർ ആർച്ച് ബിഷപ്പാകും. സഭയിൽ ഇപ്പോൾ അറുപത്തിയഞ്ച് ബിഷപ്പുമാരാണ് ഉള്ളത്. ഇതിൽ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ബിഷപ്പുമാരിൽ മുപ്പത്തിനാല് പേർ വിവിധ രൂപതകളുടെ ഭരണച്ചുമതലകളിൽ ഉള്ളവരാണ്. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്രകാരമാണ്. മെത്രാന്മാരുടെ വിരമിക്കൽ പ്രായം എഴുപത്തിയഞ്ച് വയസ്സാണെങ്കിലും എൺപത് വയസ്സുവരെയുള്ള പിതാക്കന്മാർക്ക് സിനഡിൽ വോട്ടവകാശം ഉണ്ടായിരിക്കും. സഭാപരമായ ഏതെങ്കിലും പ്രത്യേക ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണെങ്കിൽ എൺപത് വയസ്സ് കഴിഞ്ഞാലും സിനഡിൽ വോട്ട് ചെയ്യാം. നിയമാവലി പ്രകാരം ഇലക്ഷൻ നടത്തുന്നതിനായി ഒരു പ്രസിഡന്റിനെ ആദ്യം തന്നെ തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടപടികൾ നടക്കുക. വോട്ടിംഗിന്റെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിന് ആവശ്യമായിട്ടുള്ളത്. ഈ ഭൂരിപക്ഷത്തിൽ എത്തുന്നതിനു വേണ്ടി അഞ്ച് റൗണ്ട് വരെ വോട്ട് ചെയ്യാം. അഞ്ച് റൗണ്ടിൽ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാൻ സാധിക്കാതെ വന്നാൽ അബ്സല്യൂട്ട് മജോറിറ്റിക്ക് വേണ്ടി പുതിയ മൂന്ന് റൗണ്ട് വോട്ടെടുപ്പുകൾ കൂടി നടത്താവുന്നതാണ്. ഇതിൽ സിനഡിൽ പങ്കെടുക്കുന്ന പിതാക്കന്മാരുടെ എണ്ണത്തിന്റെ പകുതിയേക്കാൾ ഒരു വോട്ടെങ്കിലും കൂടുതൽ ലഭിക്കുന്നയാളെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കും. എട്ട് റൗണ്ടുകൾ കഴിയുമ്പോഴും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുക്കപ്പെടാതെ വന്നാൽ ഒൻപതാമത്തെ റൗണ്ടിൽ ആർക്കാണോ കൂടുതൽ വോട്ട് ലഭിക്കുന്നത് അദ്ദേഹം പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെടും. പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി തന്റെ സമ്മതം മാർപ്പാപ്പയെ അറിയിക്കുകയും മാർപ്പാപ്പ അത് സ്ഥിരീകരിക്കുകയും ചെയ്യണം. തുടർന്ന് സിനഡിലെ മറ്റ് കാനോനിക നടപടികൾ പൂർത്തിയാകുന്നതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സംബന്ധിക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുന്നത്. തുടർന്ന് synod നിർദ്ദേശിക്കുന്ന പ്രകാരം സഭയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ കാർമ്മികത്വത്തിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കും. സ്ഥാനാരോഹണ ചടങ്ങുകളോടെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് സഭയുടെ പിതാവും തലവനുമായുള്ള പൂർണ്ണമായ അധികാരം ലഭിക്കുക. പൗരസ്ത്യ കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം അനുസരിച്ചാണ് സീറോ മലബാർ സഭയുടെ തലവനെ തിരഞ്ഞെടുക്കേണ്ടത്. കാനോന അറുപത്തിമൂന്ന് മുതലുള്ള പാത്രിയാർക്കീസ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച കാനോനകൾ തന്നെയാണ് നിലവിലെ സഭാതലവന്റെ സ്ഥാനമായ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തിനും ബാധകമാകുക. കാനോൻ നൂറ്റി അൻപത്തിമൂന്ന് ബാർ മൂന്ന് മാത്രമാണ് മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിലെ പ്രത്യേക നിയമം. സീറോ മലബാർ സഭയെ നയിക്കാനുള്ള ശുശ്രൂഷ പദവിയിലേക്ക് ഏറ്റവും അനുയോജ്യനായ വ്യക്തി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ഇതിനായി തയ്യാറാക്കിയിട്ടുള്ള പ്രാർത്ഥന സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷവും കുടുംബങ്ങളിൽ സായാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷവും ചൊല്ലണമെന്നും അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ ഓർമ്മിപ്പിച്ചു.